8 വർഷത്തിന് ശേഷം ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്ന കൂറ്റൻ ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. അപകട സാധ്യത ഉയർന്നതായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും സ്ഥിരീകരിക്കുകയുണ്ടായി. 2032 ഡിസംബർ 22-നാണ് 2024 YR24 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുന്നതെന്നാണ് നിഗമനം. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 3.1% ഉയർന്നിട്ടുണ്ടെന്നാണ് നാസ മുന്നോട്ട് വെക്കുന്ന അറിയിപ്പ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് 5% വർധനവാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളിലുള്ളത്. 130 അടി ഉയരവും 300 അടി വിസ്തീർണവുമാണ് ഇതിന് നിലനിൽക്കുന്നത്. അമേരിക്കയിലെ വിഖ്യാതമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമാണ് ഇതിനുള്ളതെന്നാണ് ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഈ ഛിന്നഗ്രഹം പ്രവേശിച്ചാൽ ആകാശത്ത് വെച്ച് തന്നെ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യത വലിയ തോതിലുണ്ട്. ഇതിന്റെ സ്ഫോടകശേഷി എന്നത് 8 മെഗാടൺ TNT ആയിരിക്കും ഉള്ളത്. അതായത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ 500 ഇരട്ടി ശക്തിയായിരിക്കും ഇതിന് കൂടുതൽ ഉണ്ടായിരിക്കുക എന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ കണക്കുകൂട്ടുന്നത്.